കേട്ടോ. ഞങ്ങൾ സുഖമായിരിക്കണു, നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. വെറുതെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാട്ടാ. ഇപ്പോൾ ഈ അടുത്ത് കൊച്ചുവിൻ്റെ കൊടുങ്ങല്ലൂർ BRCയിലൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു, സഹവാസ ക്യാമ്പ്. അഴീക്കോട് ഒരു സ്കൂളിലായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പോയിരുന്നു. നല്ല പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ, മാജിക് ഷോ. പിന്നെ അന്ന് പിന്നെ കുട്ടികളുടെ അമ്മമാരുടെ കലാപരിപാടികൾ, ടീച്ചേഴ്സിനൊക്കെ തലേ ദിവസം ഡാവിഞ്ചി സുരേഷ് സാറിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ ഓല കൊണ്ടുള്ള സാധനങ്ങൾ നിർമ്മിക്കൽ, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. 2 ദിവസത്തെ ഭക്ഷണം ഒരു ക്ലബിൻ്റെ വക സ്പോൺസറായിരുന്നു കേട്ടോ. അങ്ങനെ ഗംഭീര നല്ല പരിപാടിയായിരുന്നു. MLAയും എല്ലാവരും വന്നിട്ടായിരുന്നു സാംസ്കാരിക സമ്മേളനം. അതിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കൊച്ചിന് സമ്മാനമൊക്കെ ഉണ്ടായിട്ടാണ്. അവനൊരു സ്റ്റോറി പറഞ്ഞു. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊന്ന് പ്രസംഗിക്കാൻ പറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമ്പിൻ്റെ ഫീഡ്ബാക്ക് പറയാനായിട്ട് അമ്മമാരെ ക്ഷണിച്ചു. അങ്ങനെ കൊച്ചിൻ്റെ വിനയ ടീച്ചർ എന്നെ ക്ഷണിച്ചു. അപ്പം സ്റ്റേജിലെ എല്ലാ വിശിഷ്ട അതിഥികളും ഉള്ളപ്പം സ്റ്റേജുമൊക്കെയാണ് കേട്ടോ ക്ഷണിച്ചത്. അപ്പം 2-3 അമ്മമാരെ ഇതേപോലെ ക്ഷണിച്ചു. അവർ ക്യാമ്പിനെ പറ്റി പറഞ്ഞു, നല്ലതാണ്, ഇനിയും ഇങ്ങനെ വെക്കണം എന്നൊക്കെ സംസാരിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ മൂക്കിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, നല്ല ജലദോഷം ഉണ്ടായിരുന്നു, ഇപ്പം മാറിയിട്ടുള്ളൂ. അപ്പം എനിക്ക് ഒന്ന് കുറേ കാര്യങ്ങൾ മനസ്സിൽ പറയാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊരവസരമാക്കി. ഇങ്ങനെ ഒരവസരങ്ങളിലാണല്ലോ നമ്മുടെ മനസ്സിലുള്ളതൊക്കെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് പേടിയൊക്കെ ഉണ്ട്. ഫസ്റ്റായിട്ട് നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് മൈക്ക് പിടിച്ചൊരു സ്റ്റേജിൽ നിന്ന് സംസാരിക്കുകയെന്ന് വെച്ചാൽ കുറച്ച് പേടി തോന്നും. പിന്നെ എനിക്കങ്ങനെ പ്രശ്നം തോന്നിയില്ല, പറയാനുള്ളതൊക്കെ പറയാമെന്ന് തന്നെ കരുതിയിരുന്നു. ടീച്ചർ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്നെ വിളിച്ചു. സ്റ്റേജിൽ കയറിയപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കുറച്ച് കാര്യങ്ങൾ. ഫസ്റ്റ് BRCനെ പറ്റിയിട്ട്. ഇപ്പം ഞങ്ങൾ BRCയിലെ യാത്ര തുടങ്ങിയിട്ട് 5 വർഷമായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും ടീച്ചേഴ്സ്, ഇപ്പം വിനയ ടീച്ചറെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പേഴ്സണലി അറിയണത് വിനയ ടീച്ചറാണ്, കൊച്ചിൻ്റെ ടീച്ചറും. ടീച്ചറെ പറ്റിയും ഒക്കെ പറയുകയുണ്ടായി ഞാൻ. അതിൻ്റെ കൂടെ തന്നെ വയ്യാത്ത പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ, എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടികളുടെ മാതാപിതാക്കളാണ് അവിടെ ഉള്ളവരെല്ലാവരും. അപ്പോൾ ഒരുപാട് മാതാപിതാക്കളുണ്ടായി, അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മാതാപിതാക്കൾ ഒരുമിച്ചുള്ളപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. അതിൽ ആർക്കെങ്കിലും ഒരു ആളെങ്കിലും ഞാൻ പറഞ്ഞ അവസ്ഥയിൽ ഇരിക്കുന്നവരുണ്ടോ, ഉണ്ടെങ്കിൽ അവർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ചിലപ്പോൾ നമ്മുടെ ഒരു വാക്കിൽ നിന്നായിരിക്കുമല്ലോ അവർക്കിങ്ങനെ ആ ഒരു വെളിച്ചം മനസ്സിലേക്ക് വരിക. അപ്പം ഞാൻ സംസാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കളെ നാല് ചുമരിൻ്റെ ഉള്ളിൽ ഇരുത്തരുത് എന്നതാണ് എൻ്റെ ആവശ്യം. കാരണം പിന്നുള്ളവരെന്ത് വിചാരിക്കും, ബഹുജനം പലവിധം ആണല്ലോ. ചിലപ്പോൾ സഹതാപമായിരിക്കാം, ചിലപ്പോൾ വാത്സല്യമായിരിക്കാം, ചിലപ്പോൾ അവർ വിചാരിക്കും കുടുംബത്തിൽ ഇരുന്നൂടെ ഈ വയ്യാത്ത കുട്ടികളെയും കൊണ്ട്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. പിന്നെ പല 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 തരത്തിൽ നമ്മളെ ചിന്തിക്കുന്നവരും നോക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അത് വിചാരിച്ച് നമ്മുടെ കുട്ടികളെ അകത്തിരുത്തി നമ്മൾ ഇരുട്ടിലായി ഒളിച്ചെന്നാണ് എനിക്കതിനെ പറയാനുള്ളത്. സമൂഹത്തെ പേടിച്ച് ഒളിച്ചൊതുങ്ങിയിരിക്കരുത്. നമ്മൾ മുഖേനയാണ് നമ്മുടെ കുട്ടികൾക്ക് പുറം ലോകം കാണാൻ പറ്റുള്ളൂ. നടക്കാൻ പറ്റാത്ത കുട്ടികളുണ്ടായിരിക്കാം, ബുദ്ധിക്കുറവുള്ള കുട്ടികളുണ്ട്, പല പല തരത്തിലുള്ള കുട്ടികളുണ്ട് അവിടെ. ഇപ്പം ഈ ഒരു PRSലെ കാര്യം മാത്രമല്ല കേട്ടോ, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആർക്കായാലും അതിലെ ആർക്കെങ്കിലും ഒരു മനസ്സിനൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് പറയണത്. ഒരു വയ്യാത്ത കുട്ടിയുടെ അമ്മ എന്ന നിലയിൽ കൂടിയാണ് ഞാനിത് സംസാരിക്കുന്നത്. നമ്മളകത്തിരുന്ന് പോയി കഴിഞ്ഞാൽ നമ്മളെ പുറത്തോട്ട് കൊണ്ടുവരാനായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മളെ മക്കളെ സന്തോഷിപ്പിക്കാൻ നമ്മളേ ഉള്ളൂ. നമ്മളിരുന്ന് പോയാൽ നശിച്ചു പോണത് ആരുടെയാണ്? നമുക്കിപ്പോൾ 10-30 വയസ്സെങ്കിലും ആയിട്ടുണ്ടാവും അച്ഛനമ്മമാർക്ക്. ഇത്രയും നാൾ നമ്മൾ ലോകം കണ്ടു എന്നെങ്കിലും വിചാരിക്കാം. നമ്മുടെ മക്കളോ, അവർക്ക് ലോകം കാണുമെങ്കിൽ നമ്മുടെ കൈയും കാലൊക്കെ വേണമല്ലേ? അപ്പം നമ്മൾ മടിച്ച് സമൂഹത്തെ പേടിച്ച് നാണക്കേട് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് അതിലൊരു സന്തോഷവുമില്ല, അവർക്ക് പുറം ലോകം കാണാനും. നിങ്ങളാരും അപ്പം അതിലൊരു ചേച്ചി പറഞ്ഞു, ഈ ഒരു ക്യാമ്പിനാണ് അവർ ഇപ്പോൾ ഒന്ന് പുറം ലോകം കാണണത്, ഒരു പരിപാടിയിൽ പങ്കെടുക്കണതെന്ന് ആ ചേച്ചി കണ്ണ് നിറഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെൻ്റെ മനസ്സിനെ വളരെയധികം വേദനിപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ സമൂഹത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ആരും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ അങ്ങനെ, ബന്ധുക്കളായാലും ആരായാലും ശരി. ഞാൻ പറയണത് ആർക്കും ഇഷ്ടമില്ലാത്തടത്തേക്ക് നമ്മൾ പോണ്ട. നമുക്ക് ഒരു കടപ്പുറം, എന്തൊക്കെ സ്ഥലങ്ങളുണ്ട്, നമുക്ക് അവിടെ പോയിരിക്കാൻ ആരുടെ അനുവാദം വേണ്ട. അവിടെ പോയിരുന്ന് നമ്മൾക്ക് ഇനിയിപ്പം നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു 10 രൂപയുടെ ഒരു പൊതി കപ്പലണ്ടിയെങ്കിലും വാങ്ങിച്ച് നമ്മുടെ മക്കളുടെ കൂടെ അവിടെ ഇരുന്ന് കഴിച്ച് സന്തോഷത്തോടെ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് സ്റ്റാറ്റസൊക്കെ ഇട്ടൂടെ? അത് മനസ്സിനൊരു ആശ്വാസമാണ് അല്ലേ? ആരെ ബോധിപ്പിക്കണം? അതിൽ കുറ്റം പറയാൻ പലരും ഉണ്ടാവും. ഈ കുറ്റം പറയണവർക്ക് ഈ അവസ്ഥ വരുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുള്ളൂ. എന്തിന് ഇന്ന് കിടന്നുറങ്ങണ നാളെ നമ്മൾ ചിലപ്പോൾ എണീക്കുമ്പോൾ സ്ട്രോക്ക് വന്ന് തളർന്നു പോയിട്ടുണ്ടാവാം. മനസ്സിലായോ? സംസാരിക്കാൻ പറ്റാണ്ടാവാം, നമ്മുടെ കൈകാലുകൾ ചലിക്കാൻ പറ്റാതെയാക്കാം. ഇന്ന് ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണെന്ന് എനിക്ക് തോന്നും, പക്ഷെ അതെല്ലാം നിമിഷ നേരങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ നാളെ ചിലപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റാതെ ആയിരിക്കാം അല്ലേ? ഈ ഒരു അവസ്ഥയൊക്കെ ആർക്കും വരാം. അസുഖങ്ങൾ, അവസ്ഥ, ഇതൊക്കെ ഒരു അവസ്ഥയാണ്. അതിനെ മനസ്സിലാക്കണം. നമ്മൾ സഹതപിച്ചില്ലെങ്കിലും കുറ്റം പറയാതിരിക്കുക. നമ്മൾ കാരണം കൊണ്ട് അങ്ങനത്തെ ഒരു അമ്മമാരുടെയോ മാതാപിതാക്കളുടെയോ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാപം നമ്മുടെ തലയിൽ നിന്ന് പോവില്ല ഒരിക്കലും. ഇപ്പോഴത്തെ സുഖങ്ങൾ നോക്കണ്ട, മനസ്സിലായില്ലേ? അങ്ങനെ ആരും ഉപദ്രവിക്കരുത്. അവർ പുറത്തിറങ്ങുകയോ ഭക്ഷണം കഴിക്കുകയോ ഉല്ലസിക്കുകയോ എന്തും ചെയ്തോട്ടെ, അവരവരുടെ ഇഷ്ടത്തിന് വിടണം. എന്തിനാണ് നിങ്ങളിതൊക്കെ അന്വേഷിക്കണത്? ആ ചേച്ചി പറഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമമായി. കാരണം ഞങ്ങൾ അത്യാവശ്യം ഇപ്പം പുറത്തേക്ക് പോകും, എൻ്റെ മോൻ ആവശ്യമുണ്ടെന്ന് പറയണ, അവന് പോകണമെന്ന് പറയണ സ്ഥലങ്ങളിൽ ഞങ്ങൾ കൊണ്ടുപോകും. പിന്നെ നമുക്ക് അതിനുള്ളൊരു ചുറ്റുപാട് കാരണം വലുതാവുമ്പോൾ ഇപ്പം നടക്കാൻ പറ്റാത്ത കുട്ടീനെ കൊണ്ടുപോകാനായിട്ടുള്ള ആ ഒരു പരിമിതികളിൽ പെടുന്ന സ്ഥലങ്ങൾ എല്ലായിടത്തേക്കും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. എന്നാലും ചിലപ്പോൾ അവിടെ പോയിട്ട് മുഴുവൻ കാണാൻ പറ്റില്ല, നമ്മുടെ പരിധിയിൽ അത്രേ കാണാൻ പറ്റൂ, മതി, അത്ര മതി. അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് ഞാൻ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ, അപ്പോൾ ഞങ്ങളൊക്കെ ഒരു പ്രത്യേക മദറാണ് അല്ലേ, സ്പെഷ്യൽ മദർ, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ സഹതാപത്തോടെ കാണാതെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ അവർക്ക് പുറത്തേക്ക് പോകുമ്പോൾ അതിനെ പരിഹസിക്കാതിരിക്കുക. അവരുടെ പിന്നുള്ളവരുടെ ജീവിതം നോക്കി ഇങ്ങനെ കുറ്റവും കണ്ടുപിടിച്ച് കുറവും കണ്ടുപിടിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
നമ്മുടെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും അങ്ങനത്തെ ആളുകളെ ആയിട്ടുള്ള അടുപ്പം തന്നെ വേണ്ടാന്ന് വയ്ക്കുക. പിന്നുള്ളവർ എന്ത് പറയും എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് നമുക്ക് ജീവിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ നമ്മളുടെ കണ്ണിലൂടെ നമ്മളെ നോക്കി കണ്ടാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ കണ്ണിൽ കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല, ഇത് ശരിയല്ല, ആ ഡ്രസ്സ് ശരിയല്ല, അവിടെ പോണത് ശരിയല്ല, അങ്ങനെ പല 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 അഭിപ്രായങ്ങളുണ്ടാവും. അപ്പം വേറെയുള്ള ആൾക്കാരുടെ അഭിപ്രായം നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ മക്കളെയും കൊണ്ട് നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണം, അല്ലേ? പിന്നെ എന്താണ്? മരണമാണ്. അത് നമുക്ക് മരണം എന്താണെന്ന് അറിയില്ല, മരിച്ചു കഴിഞ്ഞാൽ എന്താണ്. അപ്പം മരണത്തെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പം നമുക്കുള്ള ജീവിതം സന്തോഷത്തോടെ ജീവിക്കുക. ഞാൻ വന്നത് പ്രസംഗത്തിൻ്റെ കാര്യം കേട്ടോ. പിന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ പ്രസംഗിച്ചു. എൻ്റെ മനസ്സിൽ പറയാനുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരുപാട് കുട്ടികളുടെ അമ്മമാർ വന്ന് എന്നോട് പറഞ്ഞു, മോളെ നന്നായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് പറയണമെന്നുണ്ടായിരുന്ന കാര്യമാണ്, ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വന്ന് എൻ്റെ കൈ പിടിച്ച് പ്രശംസിച്ചു. അപ്പം എനിക്ക് എൻ്റെ മനസ്സിലൊരു അമ്മ എന്ന നിലയിൽ എനിക്കൊരു അഭിമാനം തോന്നി. പിന്നെ അത് മാത്രമല്ല, ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ചേച്ചിയുടെ മോളെയും കൊണ്ടിട്ടാണ് വന്നേക്കണത് ഞാൻ. അപ്പം ഇതുപോലെ തന്നെ അവൾക്ക് ഒറ്റയ്ക്ക് ചേച്ചി പറ്റൂല, ചേച്ചിക്ക് ഒറ്റയ്ക്ക് മോളെയും കൊണ്ട് പുറത്തേക്ക് വരാൻ പറ്റില്ല ഇപ്പോൾ വലുതായപ്പോൾ. അപ്പം ഞാനും കൂടെ പോവും, എങ്ങടെ അവർക്ക് പോകണമെങ്കിലും ഞാൻ സഹായിക്കാൻ ചെല്ലും. ആ ചേച്ചിയുടെ മനസ്സിനെ എനിക്ക് എന്താ പറയുക, എത്ര നന്മകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചാലും മതിയാവില്ല. കാരണം ആ ചേച്ചിക്ക് അങ്ങനെ തോന്നിയല്ലോ. അപ്പം അതുപോലെ നിങ്ങളെല്ലാവരും പറ്റുന്നത്ര ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുക. അവർക്ക് വന്ന ഒരവസ്ഥേനെ കുറിച്ച് സന്തോഷിച്ചിട്ടും പരിഹസിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തവസ്ഥ വേണമെങ്കിലും വരാം. അപ്പം അത് ചിന്തിച്ച് സഹതാപിച്ചിട്ട് കാര്യമില്ല. സഹതാപമല്ല അവർക്ക് ആവശ്യം, മനസ്സിലായോ? അവരെ തളർത്താതിരിക്കുക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ എന്നെ ആര് തളർത്താൻ ശ്രമിച്ചാലും ഞാൻ തളരില്ല കേട്ടോ. ആ തളരേണ്ട സമയമൊക്കെ എൻ്റെ കഴിഞ്ഞു പോയി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ ഒരു പ്രസംഗമൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ പ്രസംഗിച്ചിറങ്ങിയപ്പോൾ എൻ്റെ കൊച്ചു കൈയടിച്ചിട്ട് പറഞ്ഞു, അടിപൊളി അടിപൊളി എന്ന്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്ത് കാര്യത്തിനായാലും ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എൻ്റെ മോനാണ്. അപ്പം അതിലെനിക്കൊരു സന്തോഷമുണ്ട്. അപ്പം ഞാൻ പ്രസംഗിച്ച് കഴിഞ്ഞ വഴിക്ക് തന്നെ ഇവൻ അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു എന്ന് അവനിരുന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്നുകൂടെ ചിരിച്ച് കൈയടിച്ചു കേട്ടോ. അപ്പം അതൊക്കെ ഒരു ഭാഗ്യം. അപ്പം അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ.